ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത മഹാകവി കുമാരനാശാന്റെ മിന്നാമിനുങ്ങ്. ഇരുട്ട് കീറുന്ന വജ്രസൂചി പോലെയും തങ്കമുരച്ച രേഖ പോലെയും തിളങ്ങുന്ന മിന്നാമിനുങ്ങിനെ ഭൂമിയിലെ നക്ഷത്രമായാണ് കവി കാണുന്നത്. അപ്പോൾ നമുക്ക് കേൾക്കാം മിന്നാമിനുങ്ങ്. ഇതെന്തൊരാനന്ദമിതെന്തു കൗതുകം, സ്വതന്ത്രമായി സുന്ദരമീ പ്രഭാകണം. ഇതെന്തൊരാനന്ദമിതെന്തു കൗതുകം, സ്വതന്ത്രമായി സുന്ദരമീ പ്രഭാകണം. ഇതാ പറന്നെത്തിയടുത്തു ഹാ പറന്നിതാ തൊടും മുമ്പിത് വിണ്ണിലായിതേ. ഇതെന്തൊരാനന്ദമിതെന്തു കൗതുകം. ഉടൻ മടങ്ങുന്നിത പൂത്തിരുട്ടിലായി കിടന്ന വേലി ചെടി തൻ്റെ തുമ്പിതിൽ. ചൂടുന്നതില്ലേ ചെറുതീതൊന്നുമേ കെടുന്നുമില്ലേ മഴയത്തുപോലുമേ. ചൂടുന്നതില്ലേ ചെറുതീതൊന്നുമേ കെടുന്നുമില്ലേ മഴയത്തുപോലുമേ. ഇതെന്തൊരാനന്ദമിതെന്തു കൗതുകം. ഇരിക്കൊല പൊങ്ങുക വിണ്ണിലോമനെ, ചരിക്ക നീ മിന്നി മിനുങ്ങിയങ്ങനെ. ഇരിക്കൊല പൊങ്ങുക വിണ്ണിലോമനെ, ചരിക്ക നീ മിന്നി മിനുങ്ങിയങ്ങനെ. വരിഷ്ഠമാം തങ്കമുരച്ച രേഖ പോ ഇരുട്ടു കീറുന്നൊരു വജ്രസൂചി പോൽ. വരിഷ്ഠമാം തങ്കം ഉരച്ച രേഖ പോൽ ഇരുട്ടു കീറുന്നൊരു വജ്രസൂചി പോൽ. സ്ഫുരിക്കുമീ നിന്നുടലിൻ പദാർത്ഥമെന്ത് ഉരയ്ക്ക മിന്നൽ പിണരിൻ സ്ഫുലിംഗമോ. ഇതെന്തൊരാനന്ദമിതെന്തു കൗതുകം. വിരിഞ്ഞു പോം താരാഗണങ്ങൾ തമ്മിലാഞ്ഞുരഞ്ഞു പാറും പൊടിയോ നിലാവതോ. പുളച്ചിടുന്നെന്മന താരഹോ വെറും വെളിച്ചമേവാ കിളിവാതിലൂടെ നീ. വിളിച്ചു കേളാത്ത വിധം ഗമിക്കല ഒളിച്ചിടാൻ കള്ള നിനക്കു വയ്യടോ.
പിലാവിലും തെങ്ങിലും അക്കവുങ്ങിലും വിലോലമായി മാവിലുമങ്ങുമിങ്ങുമേ വിലങ്ങിടും നീ പ്രകൃതിക്കു ചാർത്തുവാൻ നിലാവു പൂമ്പട്ടിനു പാവു നെയ്കയോ. വിലങ്ങിടും നീ പ്രകൃതിക്കു ചാർത്തുവാൻ നിലാവു പൂമ്പട്ടിനു പാവു നെയ്കയോ. മിനുങ്ങി നീ ചെന്നിടുമാറണയ്ക്കുവാൻ കനിഞ്ഞതാ കൈത്തളിരാർന്നൊരു ഭൂരുഹം. അനങ്ങിടാതങ്ങനെ നിൽപ്പിതാർക്കുമേ മനം കൊതിക്കും മൃദുവെത്തൊടാനെടോ. ഇതെന്തൊരാനന്ദമിതെന്തു കൗതുകം. അതാ വിളങ്ങുന്നു ഭവദ്ഗുണങ്ങളാൽ, അതാ വിളങ്ങുന്നു ഭവദ്ഗുണങ്ങളാൽ സ്വതേ ചുഴന്നീ പനി നീർമലർച്ചെടി. അതിനൊടക്കില്ലൊരു ചക്രവർത്തിയും അതിപ്രകാശം കലരും കിരീടവും. പരന്ന വൻശാഖകൾ മേലിവേറ്റയാർന്നിരുട്ടിൽ മിന്നുന്ന മരങ്ങളാകവേ നിരന്നു നക്ഷത്രഗണങ്ങൾ കീഴുമാർന്നിരട്ടയായി കീർന്നൊരു വിണ്ണുപോലവേ. ഇതെന്തൊരാനന്ദമിതെന്തു കൗതുകം. വിളങ്ങിയും മങ്ങിയും ഒന്നിതാ വരുന്നിളങ്കതിർ തൂവൊളിയാർന്നു പൊങ്ങിയും തളർന്നു വീണും. ചെറുതാരമൂഴിതാൻ വളർപ്പതാമിങ്ങിത് തള്ളവാനിലാം. ഇതെന്തൊരാനന്ദമിതെന്തു കൗതുകം. മുറിക്കകത്തായിതുഹാ പ്രകാശമേ കരത്തിൽ വാ കേറുക പുസ്തകങ്ങളിൽ. ഉറക്കറയ്ക്കുള്ള കിടാവിളക്കുപോലിരിക്ക വന്നീ അണിമേശമേലുമേ. ഇതെന്തൊരാനന്ദമിതെന്തു കൗതുകം. കനക്കുമുത്സാഹമുടങ്ങുമിങ്ങും തനിക്കു തോന്നും പടി തന്നെ എങ്ങും. മിനുങ്ങി മങ്ങും ചൊടിയാർന്ന മിന്ന മിനുങ്ങും ഉൾപ്പൂവും ഉടപ്പിറപ്പൂ. മിനുങ്ങി മങ്ങും ചൊടിയാർന്ന മിന്ന മിനുങ്ങും ഉൾപ്പൂവും ഉടപ്പിറപ്പൂ. മിനുങ്ങി മങ്ങും ചൊടിയാർന്ന മിന്ന മിനുങ്ങും ഉൾപ്പൂവും ഉടപ്പിറപ്പൂ. ഇതെന്തൊരാനന്ദം ഇതെന്തു കൗതുകം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.